അങ്ങനെ 31 ലക്ഷം കോടിയുടെ നിക്ഷേപമാണ് ഓഹരി വിപണിയിൽ വന്ന് കുമിഞ്ഞുകൂടിയത്. എന്നിട്ടോ അത് വലിയൊരു അഴിമതിയാണെന്നും ഇതേക്കുറിച്ച് അന്വേഷണം നടത്തണമെന്നും രാഹുൽ ഗാന്ധി ആവശ്യമുയർത്തുകയും ചെയ്തു. എന്നാൽ പുതിയ ചിത്രങ്ങൾ പുറത്തു വരുമ്പോൾ പ്രധാനമന്ത്രിയും അമിത്ഷായും തമ്മിലുള്ള അകലം കൂടിയതായി നമുക്ക് കാണാം. അതായത് ഇരുവരുടെയും സീറ്റിനിടയിൽ മറ്റു ചിലരെ കൂടി കാണാം. ഇതൊന്നും ഒരിക്കലും BJPക്ക് അംഗീകരിക്കാൻ കഴിയില്ല തന്നെ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ആകെ കുഴഞ്ഞ അവസ്ഥയിലാണ് നരേന്ദ്രമോദിയും അമിത്ഷായും അടങ്ങുന്ന കൂട്ടർ. വേറെ നിവൃത്തിയുമില്ല. നിതീഷ് കുമാറിനെയും ചന്ദ്രബാബു നായിഡുവിനെയും പൊതുവിൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ അറിയപ്പെടുന്നത് തന്നെ സ്ഥിരതയില്ലാത്തവർ എന്നാണ്. TDPയുടെ ആന്ധ്രയുടെ പ്രത്യേക സംസ്ഥാന അവകാശം എന്ന വാദം ഇപ്പോഴാണോ ഉയർന്നു വന്നത്? അല്ലേ അല്ല. MT രാമറാവുവിനെ വഞ്ചിച്ച മുതലാണ് ചന്ദ്രബാബു നായിഡു എന്ന് മോദി പറഞ്ഞപ്പോൾ സ്വന്തം രാഷ്ട്രീയ ഗുരുവിനെയും കുടുംബത്തെയും അവഹേളിച്ചയാളാണ് മോദി എന്നാണ് നായിഡു മറുപടി കൊടുത്തത്. ചുരുക്കത്തിൽ പറഞ്ഞാൽ അധികാര രാഷ്ട്രീയത്തിന് മുന്നിൽ സ്ഥിരമായ ബന്ധുക്കളോ ശത്രുക്കളോ നിതീഷ് കുമാറിന് മുന്നിൽ ഇല്ല. ഒട്ടും പ്രതീക്ഷിക്കാത്ത അവസരങ്ങളിലായിരിക്കും നിതീഷ് കുമാറിന്റെ കൂറുമാറ്റം. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ തന്നെ വിചിത്ര വ്യക്തിത്വം എന്ന വിളിപ്പേരിലാണ് ഇദ്ദേഹം അറിയപ്പെടുന്നത് തന്നെ. നമസ്കാരം. ഇനിയിപ്പോ ഒരു സർക്കാർ രൂപീകരിക്കണം, അതാണ് ഏറ്റവും വലിയ പ്രശ്നം. 400 സീറ്റ് കിട്ടുമെന്ന് കരുതി വലിയ പ്രതീക്ഷയോടെ ഇരുന്നിട്ടും ജനങ്ങൾ മോദിയെ കൈവിട്ടു. നിലവിലുള്ള ഒരു പ്രധാനമന്ത്രിക്ക് കിട്ടുന്ന ഏറ്റവും വലിയ വോട്ട് ചോർച്ചയാണ് ഇത്തവണ നരേന്ദ്രമോദിക്ക് നേരിടേണ്ടി വന്നത്. ഇതോടെ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയാകാമെന്നുള്ള എല്ലാ പ്രതീക്ഷയും മോദിക്കും BJPക്കും നഷ്ടമായി. അതിനിടയിൽ കളിക്കാൻ പറ്റുന്ന കളികളൊക്കെ കളിക്കുകയും ചെയ്തു. എക്സിറ്റ് പോളുകൾ വരെ തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റാൻ BJPക്ക് കഴിഞ്ഞിരുന്നു. ഇന്റലിജൻസ് പുറത്തുവിട്ടിരുന്ന സർവേ ഫലത്തെ തമസ്കരിച്ചുകൊണ്ടായിരുന്നു എക്സിറ്റ് പോൾ തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റിയത്. ഇന്റലിജൻസിന്റെ സർവേ റിപ്പോർട്ടുകൾ പ്രകാരം കേവലം 220 സീറ്റുകൾ മാത്രമാണ് BJPക്ക് ലഭിക്കുക. അതിന്റെ പേരിൽ ഓഹരി വിപണിയിലേക്ക് നിക്ഷേപിക്കാൻ അമിത്ഷാ ആഹ്വാനം ചെയ്യുകയും ചെയ്തു. അങ്ങനെ 31 ലക്ഷം കോടിയുടെ നിക്ഷേപമാണ് ഓഹരി വിപണിയിൽ വന്ന് കുമിഞ്ഞുകൂടിയത്. എന്നിട്ടോ അത് വലിയൊരു അഴിമതിയാണെന്നും ഇതേക്കുറിച്ച് അന്വേഷണം നടത്തണമെന്നും രാഹുൽ ഗാന്ധി ആവശ്യമുയർത്തുകയും ചെയ്തു. മോദി സ്റ്റോക്സ് എന്ന പേരിലായിരുന്നു 54 ഓഹരികളുടെ പട്ടിക പ്രസിദ്ധീകരിച്ചിരുന്നത്. എന്നിട്ടും BJPക്ക് ഒറ്റക്കക്ഷിയാകാൻ കഴിഞ്ഞില്ല. ഇതോടെ ഇത്തവണ എല്ലാ അർത്ഥത്തിലും നരേന്ദ്രമോദി പെട്ടു എന്ന് പറഞ്ഞാൽ മതിയല്ലോ. എന്തു വന്നാലും കേന്ദ്രത്തിൽ ഭരണം പിടിക്കുകയും പ്രധാനമന്ത്രിയാകുകയും വേണമെന്ന വാശിയാണ് ഇപ്പോൾ നരേന്ദ്രമോദിയെ മുന്നിൽ നിന്ന് നയിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചില അവിശുദ്ധ കൂട്ടുകെട്ടുകളുടെ പിൻബലത്തോടെ മുന്നോട്ട് പോകാനാണ് ശ്രമം. കഴിഞ്ഞ ദിവസത്തെ ചില ചിത്രങ്ങൾ കണ്ടാൽ ആ ശ്രമങ്ങൾ എവിടെ വരെ എത്തി എന്ന് നമുക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. സാധാരണ മോദി എവിടെയായാലും വേദിയിലിരുന്നാൽ തൊട്ടടുത്തായി അമിത്ഷാ ഉണ്ടാകും, പിന്നെ രാജ്നാഥ് സിംഗ് അങ്ങനെയായിരുന്നു. എന്നാൽ പുതിയ ചിത്രങ്ങൾ പുറത്തു വരുമ്പോൾ പ്രധാനമന്ത്രിയും അമിത്ഷായും തമ്മിലുള്ള അകലം കൂടിയതായി നമുക്ക് കാണാം. അതായത് ഇരുവരുടെയും സീറ്റിനിടയിൽ മറ്റു ചിലരെ കൂടി കാണാം. നിതീഷ് കുമാറിനെയും ചന്ദ്രബാബു നായിഡുവിനെയും ഇരുത്തിക്കൊണ്ടാണ് ഇപ്പോൾ ചർച്ചകൾ പുരോഗമിക്കുന്നത്. അങ്ങനെ ആയാലേ കാര്യം നടക്കൂ. പല വിട്ടുവീഴ്ചകളും ചെയ്തു കൊടുത്താൽ മാത്രമേ നിലവിൽ ഒപ്പം നിൽക്കുന്നവരെ സന്തോഷിപ്പിക്കാൻ കഴിയൂ. TDPയുടെ ചന്ദ്രബാബു നായിഡുവും JDUവിൻ്റെ നിതീഷ് കുമാറും ഒക്കെ കനിഞ്ഞാൽ മാത്രമേ മന്ത്രിസഭാ രൂപീകരണം സാധ്യമാകൂ. അതുകൊണ്ട് ഇത്തരക്കാരെ സന്തോഷിപ്പിച്ച് അനുനയിപ്പിച്ച് നിർത്തണം. അതിനെന്ത് വിട്ടുവീഴ്ചയും ചെയ്തേ മതിയാകൂ എന്ന നിലപാടിലാണ് ഇപ്പോൾ 56 ഇഞ്ച്.
അവർ ഉയർത്തുന്ന ആവശ്യങ്ങളാകട്ടെ ഒരിക്കലും നടപ്പിലാക്കാൻ പ്രധാനമന്ത്രിക്ക് കഴിയാത്തതുമാണ്. അഗ്നിവീർ പിൻവലിക്കുക, ജാതി സെൻസസ് നടപ്പിലാക്കുക തുടങ്ങിയ കാര്യങ്ങളാണ് അവയെല്ലാം. ഇതൊന്നും ഒരിക്കലും BJPക്ക് അംഗീകരിക്കാൻ കഴിയില്ല തന്നെ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ആകെ കുഴഞ്ഞ അവസ്ഥയിലാണ് നരേന്ദ്രമോദിയും അമിത്ഷായും അടങ്ങുന്ന കൂട്ടർ. വേറെ നിവൃത്തിയുമില്ല. അവർക്കാകട്ടെ ഈ മൊത്തം 28 MP മാരാണ് കയ്യിലുള്ളത്. ആകെ ഒറ്റക്കക്ഷി എന്ന നിലയിൽ കേവല ഭൂരിപക്ഷം കിട്ടാത്തത് കൊണ്ട് അവരോട് പോയി പണി നോക്കാൻ പറയാനും കഴിയില്ല. നിലവിലുള്ള അവസ്ഥ വെച്ചിട്ട് എങ്ങനെയെങ്കിലും ഇവരെ അനുനയിപ്പിച്ചേ മതിയാകൂതാനും. ഹിന്ദുത്വ അജണ്ടയ്ക്ക് വലിയ പ്രഹരമേൽപ്പിക്കുമെന്നതിനാൽ BJPയും സംഘപരിവാറും ജാതി സെൻസസിനെ ശക്തമായി എതിർക്കുന്നുണ്ട്. സൈന്യത്തിൽ സ്ഥിര നിയമനം 25% വെട്ടിക്കുറച്ച അഗ്നിപഥ് പദ്ധതി കഴിഞ്ഞ NDA സർക്കാരിന്റെ പ്രധാന പരിഷ്കാരങ്ങളിൽ ഒന്നാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ നിന്നും പിന്നോക്കം പോകുന്നത് BJPയെ സംബന്ധിച്ചിടത്തോളം വലിയ പാടുള്ള കാര്യം എന്ന് മാത്രമല്ല, ആത്മഹത്യാപരവുമാണ്. TDP Lok Sabha speaker സ്ഥാനം കൂടാതെ ആരോഗ്യവും വിദ്യാഭ്യാസവും അടക്കം 4 വകുപ്പുകളാണ് ചോദിച്ചിട്ടുള്ളത്. എന്നാൽ JDU ആവശ്യപ്പെടുന്നതാകട്ടെ പ്രതിരോധവും റെയിൽവേയും കൃഷിയും അടങ്ങിയ വകുപ്പുകളും. അതുകൊണ്ട് തന്നെ വലിയ ആശങ്കയാണുള്ളത്. എന്നാൽ 4 ക്യാബിനറ്റ് മന്ത്രിസ്ഥാനത്തിൽ കൂടുതലായി ഒന്നും നൽകാൻ കഴിയില്ല എന്നാണ് BJPയുടെ നിലപാട്. ഇനി ഇത്തരം വിട്ടുവീഴ്ച നടത്തിയതിനു ശേഷം മന്ത്രിസഭാ രൂപീകരണം നടത്തിക്കൊണ്ട് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ കേന്ദ്രം അധികാരത്തിൽ കയറിയെന്ന് തന്നെ ഇരിക്കട്ടെ, തുടർന്നുള്ള പോക്ക് എങ്ങനെയായിരിക്കും? നിതീഷ് കുമാറിനെയും ചന്ദ്രബാബു നായിഡുവിനെയും പൊതുവിൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ അറിയപ്പെടുന്നത് തന്നെ സ്ഥിരതയില്ലാത്തവർ എന്നാണ്. TDPയുടെ ആന്ധ്രയുടെ പ്രത്യേക സംസ്ഥാന അവകാശം തന്നെ എന്ന വാദം ഇപ്പോഴാണോ ഉയർന്നു വന്നത്? അല്ലേയല്ല, ഇതിനു മുൻപ് 18-ൽ ഇത്തരത്തിലൊരു ആവശ്യം TDP മുന്നോട്ട് വെച്ചിരുന്നതാണ്. അന്നും TDP NDAയുടെ ഭാഗമായിരുന്നു. എന്നാൽ അത് അംഗീകരിക്കപ്പെടാതെ വന്നതോടെ മുന്നണി വിടുകയാണ് ഉണ്ടായത്. തുടർന്ന് മോദിക്കെതിരെ ലോക്സഭയിൽ അവിശ്വാസ പ്രമേയം പാസാക്കുകയും ചെയ്തു. എന്നിട്ടോ തൊട്ടടുത്ത വർഷം നടന്ന തെരഞ്ഞെടുപ്പിൽ, അതായത് 2019 തെരഞ്ഞെടുപ്പിൽ ചന്ദ്രബാബു നായിഡു നിന്നത് കോൺഗ്രസിനൊപ്പമായിരുന്നു. കോൺഗ്രസുമായി സഖ്യമുണ്ടാക്കിക്കൊണ്ടാണ് NDA പ്രതിരോധിച്ചത്. അന്നുണ്ടായ വാക്കുതർക്കങ്ങൾ രാജ്യമെങ്ങും പാട്ടാണ്. MT രാമറാവുവിനെ വഞ്ചിച്ച മുതലാണ് ചന്ദ്രബാബു നായിഡു എന്ന് മോദി പറഞ്ഞപ്പോൾ സ്വന്തം രാഷ്ട്രീയ ഗുരുവിനെയും കുടുംബത്തെയും അവഹേളിച്ചയാളാണ് മോദി എന്നാണ് നായിഡു മറുപടി കൊടുത്തത്. എന്നിട്ടാണിപ്പോൾ നിലവിലെല്ലാം കയ്യിൽ നിന്ന് പോയി നിൽക്കുന്ന സാഹചര്യത്തിൽ TDPയുമായി സഖ്യം ചേരാൻ BJP തയ്യാറെടുക്കുന്നത്. ഇത്തരത്തിലുള്ള രാഷ്ട്രീയ പോരുകൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഇവരുയർത്തുന്ന ആവശ്യങ്ങൾ അംഗീകരിക്കാൻ BJPക്ക് എന്തായാലും കഴിയില്ല എന്നുള്ള സൂചനകളാണ് പുറത്തു വരുന്നത്. അങ്ങനെ സംഭവിച്ചാൽ TDP ശക്തമായ നീക്കമായിരിക്കും നടത്തുക. ആന്ധ്രാപ്രദേശിന് പ്രത്യേക പദവി നൽകണമെന്നുള്ള ആവശ്യം ഇത്തവണയും TDP ഉയർത്തിയിട്ടുണ്ട്. എന്നാൽ നൽകാൻ തയ്യാറാകാതെ വന്നാൽ വീണ്ടും മുന്നണി വിട്ട് പുറത്തേക്ക് പോകാനുള്ള സാധ്യതകളുമാണ് ഉള്ളത്. ഇനിയും JDU നേതാവായ നിതീഷ് കുമാർ ആകട്ടെ അധികാരത്തിന് വേണ്ടി ആരുമായും കൂട്ടുകൂടാൻ തയ്യാറായ രാഷ്ട്രീയ നേതാവാണെന്ന് ഉത്തരേന്ത്യൻ രാഷ്ട്രീയത്തിൽ, അതുമല്ലെങ്കിൽ ബീഹാർ രാഷ്ട്രീയത്തെ പഠിക്കുന്നവർക്ക് മനസ്സിലാക്കാം. ചുരുക്കത്തിൽ പറഞ്ഞാൽ അധികാര രാഷ്ട്രീയത്തിന് മുന്നിൽ സ്ഥിരമായ ബന്ധുക്കളോ ശത്രുക്കളോ നിതീഷ് കുമാറിനില്ല.
ഒട്ടും പ്രതീക്ഷിക്കാത്ത അവസരങ്ങളിലായിരിക്കും നിതീഷ് കുമാറിന്റെ കൂറുമാറ്റം. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ തന്നെ വിചിത്ര വ്യക്തിത്വം എന്ന വിളിപ്പേരിലാണ് ഇദ്ദേഹം അറിയപ്പെടുന്നത് തന്നെ. 2005 ബീഹാറിന്റെ മുഖ്യമന്ത്രിയെ അദ്ദേഹം സ്ഥാനമേൽക്കുമ്പോൾ പിന്തുണ നൽകിയത് BJP ആയിരുന്നു. എന്നിട്ട് ആ സഖ്യം ഉപേക്ഷിച്ചു. അതിനുള്ള കാരണത്തെ കാര്യമായി തന്നെ BJP കാണേണ്ടതുണ്ട്, പ്രത്യേകിച്ച് നരേന്ദ്രമോദി. അതായത് മോദിയെ പ്രധാനമന്ത്രിയാക്കാനുള്ള നീക്കത്തിലുണ്ടായ അനിഷ്ടമാണ് സഖ്യം ഉപേക്ഷിക്കാനുള്ള കാരണം. 2014 കാര്യമാണ് പറഞ്ഞത്. തുടർന്ന് മഹാസഖ്യമുണ്ടാക്കിക്കൊണ്ട് 15 വീണ്ടും ബീഹാറിന്റെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് എത്തി. അപ്പോഴാണ് അഴിമതി നടത്തിയതിന്റെ പേരുദോഷം നിതീഷ് കുമാറിന് ഉണ്ടായത്. 2017 ഇത്തരത്തിൽ ഒരു ആരോപണം നേരിടേണ്ടി വന്നത്. തുടർന്ന് ആ സഖ്യം ഉപേക്ഷിച്ച് വീണ്ടും BJPയുമായി സഖ്യമുണ്ടാക്കുകയും മണിക്കൂറുകൾക്കകം തന്നെ വീണ്ടും മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് എത്തുകയും ചെയ്തു. ഇവിടെയും കഴിഞ്ഞില്ല. 2022 മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്നും വീണ്ടും രാജിവെച്ച് അടുത്ത സഖ്യമുണ്ടാക്കുകയായിരുന്നു. അതിന് കൂട്ടുപിടിച്ചത് RJDയെയും കോൺഗ്രസിനെയുമായിരുന്നു. എന്നിട്ട് വീണ്ടും 8ാം തവണയും മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക്. അങ്ങനെ അധികാരത്തിന് വേണ്ടി ആരോടും ഏത് സമയത്തും കൂട്ടുകൂടാൻ മടിയില്ലാത്ത ഒരു നേതാവാണ് നിതീഷ് കുമാർ എന്നതുകൊണ്ട് തന്നെ ഇത് എത്ര കാലം മുന്നോട്ട് പോകുമെന്നും നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. സ്ഥിരതയില്ലാത്ത ഇത്തരം നേതാക്കളും കക്ഷികളുമായി ഒരു രാജ്യം ഭരിക്കാൻ കൈകൊടുക്കുമ്പോൾ നരേന്ദ്രമോദി ഒന്ന് ശ്രദ്ധിക്കേണ്ടിയിരുന്നു. രാജ്യത്തെ ജനങ്ങൾ വെറുത്താലും അധികാരം അതാണല്ലോ എല്ലാത്തിലും വലുത്.